കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ മുൻ പ്രിൻസിപ്പലിനെതിരായ നടപടിയിൽ എസ് എഫ് ഐക്കും സർക്കാരിനും കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ നേരിടേണ്ടി വന്നത്. എസ് എഫ് ഐ വിദ്യാർത്ഥിയെ അപമാനിച്ചെന്ന പരാതിയിൽ സ്വീകരിച്ച സർക്കാർ നടപടികളെല്ലാം ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം രമയ്ക്കെതിരെ സർക്കാർ സ്വീകരിച്ച നടപടികളാണ് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. എസ് എഫ് ഐയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി സ്ഥലം മാറ്റിയെന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്ന സംഭവത്തിലാണ് ഹൈക്കോടതി വിധി. രമയ്ക്കെതിരായ അന്വേഷണം ഏകപക്ഷീയമെന്നും കോടതി പറയുകയും ചെയ്തു. അധ്യാപികയെ തടഞ്ഞുവച്ചതടക്കമുള്ള പരാതികളിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് കോടതി ചോദിച്ചു. നടപടികളിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്നും കോടതി വിലയിരുത്തി. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ രമയെ അന്വേഷണ നടപടികളുടെ ഭാഗമായാണ് തൽസ്ഥാനത്തുനിന്ന് നീക്കം ചെയ്ത് മഞ്ചേശ്വരം ഗവൺമെന്റ് കോളേജിലേക്ക് സ്ഥലം മാറ്റിയത്. തുടർന്നാണ് ഡെപ്യൂട്ടി ഡയറക്ടറെ സർക്കാർ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയോഗിക്കുകയും ചെയ്തത്. എസ് എഫ് ഐയുടെ പരാതി പരിഗണിച്ചാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ട് ഡോക്ടർ രമയെ പ്രിൻസിപ്പൽ സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്ത് സ്ഥലം മാറ്റിയെന്നതുള്ള ആരോപണമുയർന്നിരുന്നു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ മുൻ എസ് എഫ് ഐ നേതാക്കളുടെ പ്രവേശനവും വിദ്യാർത്ഥികൾക്കിടയിലെ വ്യാപകമായ ലഹരി ഉപയോഗവും തടഞ്ഞതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാർച്ച് മുപ്പത്തിയൊന്നിന് വിരമിക്കാനിരിക്കെ ഡോക്ടർ രമയ്ക്കെതിരെ തിരക്കിട്ട അന്വേഷണം പൂർത്തിയാക്കണമെന്നുള്ള എസ് എഫ് ഐയുടെ സമ്മർദ്ദം പരിഗണിച്ചാണ് സർക്കാർ ശിക്ഷാ നടപടികൾക്കൊരുങ്ങുന്നതെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. ഡോക്ടർ രമ സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം മുഖേനയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹിയറിംഗിന് മുന്നോടിയായി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് സ്റ്റേ ലഭിച്ചു. പിന്നീടുള്ള ഹൈക്കോടതി സിറ്റിംഗിൽ രമ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഓപ്പൺ കോടതിയിൽ കണ്ടു. പ്രിൻസിപ്പലിനെതിരെ പ്രത്യക്ഷത്തിൽ തെളിവൊന്നുമില്ല എന്നും ബാഹ്യ ഇടപെടൽ വ്യക്തമാണ് എന്നും കോടതി നിരീക്ഷിച്ചു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ഉൾപ്പെടെ പല കോളേജുകളിലും അധ്യാപകർ എസ് എഫ് ഐക്കെതിരെ പ്രതികരിക്കാത്തത് പകയോട് കൂടിയുള്ള ഇത്തരം സർക്കാർ നടപടികൾ ഭയന്നാണ് എന്ന് സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം കോടതിയിൽ പറഞ്ഞിരുന്നു. ഹൈക്കോടതി ജഡ്ജിമാരായ മുഹമ്മദ് മുഷ്താഖ്, ശോഭ അന്നമ്മ ഈപ്പൻ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് കേസിൽ വിധി പറഞ്ഞത്. വകുപ്പ് തല നടപടിയെടുക്കാൻ കോഴിക്കോട് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അന്വേഷണ ചുമതല നൽകിയപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നടപടി സ്റ്റേ ചെയ്തിരുന്നു. തുടർന്നായിരുന്നു രമയ്ക്കെതിരായ പഴയ പരാതിയിൽ വകുപ്പ് തല നടപടിയുടെ ഭാഗമായി വിരമിക്കുന്ന അവസാന പ്രവൃത്തി ദിവസം കുറ്റപത്രം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ പ്രവേശനം നേടാൻ പരിശ്രമിച്ച ഒരു വിദ്യാർത്ഥിനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആയിരുന്നു അവസാന പ്രവൃത്തി ദിവസം നൽകിയ കുറ്റപത്രം. എന്തായാലും സഖാക്കൾക്കും അതുപോലെ തന്നെ സി പി എമ്മിനും കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഹൈക്കോടതി റദ്ദാക്കിയ നടപടി.
S F I വിദ്യാർത്ഥിയെ അപമാനിച്ചെന്ന പരാതിയിൽ സ്വീകരിച്ച സർക്കാർ നടപടികളെല്ലാം തന്നെ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. എസ് എഫ് ഐയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി സ്ഥലം മാറ്റിയെന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്ന സംഭവത്തിലാണ് ഹൈക്കോടതി ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. അന്വേഷണം ഏകപക്ഷീയമാണെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.